അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഖാക്കൾക്ക് ലാൽസലാം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? SIR കേരളത്തിൽ അതിന്റെ തകൃതിയായ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. BLOമാരൊക്കെ VLOമാരൊക്കെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫോം എഴുതിയതൊക്കെ പൂരിപ്പിച്ചത് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. പല വീടുകളിലും സന്ദർശിക്കുന്നു. ചില ആളുകൾ ചില സ്ഥലങ്ങളിൽ ഇരിക്കുന്നു. എന്തൊക്കെയാവും, എവിടെയൊക്കെ എത്തും, എങ്ങനെയൊക്കെ ആകും എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ ആശങ്കയിലാണ് കേരളത്തിലെ മൊത്തം ജനങ്ങളും എന്നുള്ളതിൽ ആർക്കും സംശയമൊന്നുമില്ല. എന്നാൽ നമ്മുടെ കേരളത്തെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്, നെറികെട്ട മുഖ്യമന്ത്രി. അതിനൊരു വ്യക്തമായ മറുപടിയോ കാര്യങ്ങളോ എന്തായി എന്റെ കേരളത്തിലെ ജനങ്ങൾ, അവർ ആ പിന്നെ വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റപ്പെടുമോ എന്നുള്ള ആശങ്കയിലൊക്കെ ജനങ്ങൾ ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ നമ്മളെ ഭരിക്കുന്ന നെറികെട്ട മുഖ്യന് ഒരു മിണ്ടാട്ടവും ഇല്ല. സഖാക്കളാണെന്നുണ്ടെച്ചെങ്കിൽ വായയിൽ മലം തിരികിയിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ്. മാപ്പിളാക്കളാണെന്നുണ്ടെച്ചെങ്കിൽ ഒരക്ഷരം പറയാൻ കഴിയാത്ത രൂപത്തിലൂടെ ന്യായീകരിക്കാനും വയ്യ, സന്തോഷിക്കാനും വയ്യ. എന്തൊക്കെയാകും, ഏതൊക്കെ കോലത്തിലാണിത് പോകാൻ പോകുന്നത് എന്നറിയാതെ സഖാക്കളായ മാപ്പിളാക്കളും അന്തം വിട്ട് നിൽക്കുക. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് SIRൽ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ കേസിന് പോയിട്ടുണ്ട്, സുപ്രീം കോടതിയെ സമീപിച്ചു. ബംഗാളിൽ മമതാ ബാനർജി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമ്മളെ ഭരിക്കുന്ന മാപ്പിളാക്കള് കൂമന്മാര് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച പിണറായി എന്ത് ഒലത്തിയടോ? എന്താ ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒലത്തിയിട്ടുള്ളത്? ആ കേസിന് ഇപ്പൊ അവസാനം കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടും അവസാനമായിട്ടും ഇപ്പൊ പോയിട്ടുള്ളത് PK Kunhalikutty മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ. ആ ജോന്റെ മാപ്പിള കൂമന്മാരെ, നിങ്ങളൊക്കെ എത്ര വലിപ്പുണ്ടല്ലോ. എടോ, സ്വന്തം ന്യൂനപക്ഷ വിഭാഗത്തിൽ ജനിച്ച നിങ്ങൾക്കൊക്കെ ഒരു അവകാശമുണ്ടായപ്പോൾ ആ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം നിൽക്കേണ്ട നിങ്ങളുടെ പാർട്ടി, പിണറായി എന്ന് പറയപ്പെടുന്ന നെറികെട്ടവൻ ഭരിക്കുന്ന പാർട്ടി എന്ത് ചെയ്തു തന്ന്? പറയണം സഖാക്കളെ, പറയണം. നിങ്ങൾ ഈ ഐസ്ക്രീം, തേങ്ങ, മാങ്ങ, തൊലി എന്നൊക്കെ പറഞ്ഞ് ആളെ മാനം കെടുത്താനും കുടുംബത്തെ നാറ്റിക്കാനും നടന്ന കുഞ്ഞാലിക്കുട്ടി വേണ്ടി വന്നില്ലേ അവസാനം സുപ്രീം കോടതിയിൽ പോകാൻ? അത് മുസ്ലിം ലീഗ് വേണ്ടി വന്നില്ലേ കോടതിയിൽ പോവാന്? നിങ്ങൾക്ക് എന്തേലും ചെയ്യാൻ കഴിഞ്ഞോ? എടാ, നിങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന എന്താണ്? നമ്മളെ വെള്ളാപ്പള്ളി നടേശൻ ഓൻ എന്താണോ ചിലക്കണത് അതിനനുസരിച്ച് ഓന്റെ ട്രൗസറും കേക്കി നടക്കണ പണിയാണോ നിങ്ങളൊക്കെ എടുക്കണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്.
എന്ത് ഉളുപ്പില്ലാത്ത ഭരണമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കേരളത്തിൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പറയുന്ന അയാളെ ചെരുപ്പും താങ്ങി നടക്കണ മാക്രി കൂട്ടങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാനീ പറയണത്. മറ്റുള്ള നിങ്ങൾ ഇനി എന്തോ ഒലത്തിയാലും നമുക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ഉള്ളത് ഏത് മറ്റേ ആ കുട്ടി പറഞ്ഞ മാതിരി ഇത് എനിക്ക് നിങ്ങൾക്ക് കുഴപ്പമില്ല, എനിക്ക് ശരിയായില്ല, എന്നാൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ല, ആ രൂപത്തിലൂടെയൊക്കെ കാര്യങ്ങൾ പോവുക. സഖാക്കളെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരാൻ പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, പാർലമെന്റ് ഇലക്ഷൻ വന്നു, നിങ്ങളൊക്കെ അവസ്ഥ എന്തായി എന്നുള്ള അറിയില്ലേ? നിലമ്പൂർ മണ്ഡലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതുപോലെ പാലക്കാട് പിന്നെ മാങ്കൂട്ടത്തിൽ ജയിച്ച്, ഇങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും തിരിച്ചടികൾ മാത്രമാണ് നേരിടുന്നത്. ഈ തിരിച്ചടികൾ മാത്രം CPM-ന് നേരിട്ടിട്ട് പോലും പിണറായി സർക്കാർ ഒരു മാന്യതയിലൂടെ ഭരിക്കണില്ല. എന്താ കാരണം? അയാൾ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്, അയാൾ ആരൊക്കെയോ പേടിക്കുന്നുണ്ട്. അയാൾ കുടുംബത്തിന് വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ മകന് വേണ്ടിയോ മരുമോന് വേണ്ടിയോ മൗനം പാലിക്കുകയാണ്. ഒരക്ഷരം പോലും പറയാൻ കഴിയാതെ എടോ ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ വളർത്തി കൊണ്ടുവരാന്നല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായിനോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇന്നലെ എല്ലാ കോലത്തിലും ഈ ഒരു രൂപം തന്നെ, നാട് മുടിക്കുക. ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുന്നില്ല, എവിടെയില്ല. ഇനിയിപ്പോ വഖഫുമായി ബന്ധപ്പെട്ട ഇന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം, ഒരു വീട് നിർമ്മിക്കാനാണെങ്കിൽ സകല സ്ഥലങ്ങളിലും മുച്ചൂടും മുടിച്ചിരിക്കുക. എന്നിട്ട് പറയും ഞങ്ങൾ പെൻഷൻ 2500 ആക്കി. ഓലൊക്കെ ബാപ്പാന്റെ പെരേന്ന് എടുത്ത് തരുന്ന മാതിരിയല്ലേ ഓലീ പറയണത്. ഇനിയിപ്പോ എന്നാ പെട്രോൾ പമ്പിൽ ഇനിയിപ്പോ എന്നാ നമ്മൾ പെട്രോളിന് ഇനിയും കൂട്ടുക എന്ന് പറയാൻ പറ്റില്ല. 2 റുപ്യ പെൻഷനാന്ന് പറഞ്ഞ് വാങ്ങിയേക്കണുണ്ടല്ലോ. ഏതെങ്കിലും സർക്കാർ 2 റുപ്യ പെൻഷൻ കൊടുക്കാനാന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്ത് എത്ര നിരവധി സംസ്ഥാനങ്ങളില്ലേ? ആ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ആ ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടി ഞങ്ങൾ ഈ 2 രൂപ പിരിച്ചു വെക്കുന്നു, പെട്രോളിലൂടെ കരസ്ഥമാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? എടാ ഉളുപ്പ് ഉളുപ്പ് എന്ന് പറഞ്ഞ ഈ ആദി കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയാ. എന്നിട്ട് പറയും ഞങ്ങൾ ലോക്കൽ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും, ഞങ്ങൾ ബ്രാഞ്ചിൽ അവതരിപ്പിക്കും, ഞങ്ങൾ മാങ്ങാത്തൊലിയിൽ അവതരിപ്പിക്കും, അവസാനം ഞങ്ങൾ പോളിറ്റ് ബ്യൂറോയിൽ അവതരിപ്പിക്കും, എന്നിട്ട് ഞങ്ങൾ അതിന് തീരുമാനിക്കും. പൊതുജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റൂല, പൊതുജനങ്ങളെ ഇടയിൽ പറയാൻ പറ്റില്ല. പൊതുജനങ്ങളെ ഇടയ്ക്ക് വോട്ടും ചോദിച്ച് പോകാനുള്ള സഖാക്കളെ നിങ്ങളല്ലേ? ആ ചെങ്ങായിമാർ വന്ന് കണ്ട് ഓ നമസ്കാരം ലാൽ സലാം എന്നും പറഞ്ഞുകൊണ്ട് ഓല് പരിപ്പുവടയും ചായയും കുടിച്ച് ഓല് പോവും. എന്നിട്ട് ഓലെ ജയിപ്പിച്ചേണ്ട പണിയെടുക്കേണ്ടത് നിങ്ങളല്ലേ? നിങ്ങൾക്ക് അതിനൊന്ന് പറഞ്ഞൂടെ? നിങ്ങൾക്കതിന് ചോദിച്ചൂടെ? ഇപ്പൊ ഞാൻ ആലോചിച്ചു, ഇപ്പൊ ആ SIR-ന്റെ കോപ്പിയൊക്കെ ഇപ്പൊ എൻ്റെ അവിടെ ആ മദ്രസയിൽ അവിടെ പോയി ഇരിക്കുകയാണ് ഓരോരുത്തർ. BLOന്റെ അടി കണ്ടമാനം പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിട്ട് പെരുന്തിരക്കാണ്. ആ തിരക്ക് അവിടെ നിന്ന് വാങ്ങാനാളില്ല, കൊടുക്കാനാളില്ല, മറ്റേനാളില്ല, മറിച്ചേനാളില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു സമയത്ത് ഇത്രയും തിരക്ക് പിടിച്ച് പൊതുപ്രവർത്തകന്മാർ മുഴുവനും സജീവമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് SIRന്റെ കോപ്പി അത് പൂരിപ്പിച്ചാനും അപേക്ഷ കൊടുക്കാനും ഒക്കെ ആയിട്ട് വരുമ്പോൾ സംഘികളുടെ കള്ളത്തരത്തിന് വേണ്ടി അവരെ ചന്തി കഴുകിക്കൊടുക്കുന്ന പണിയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. യാതൊരു സംശയം വേണ്ട. ഉളുപ്പ് ലേശെങ്കിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട മാപ്പിളാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലോടോ ഒന്ന് ചോദിക്കടോ, ഒന്നെങ്കിലും ചോദിക്ക്. തിന്നുന്നത് ചോറാണെങ്കിലും ഒന്ന് ചോദിക്ക്. എനിക്കിത്രേ പറയാനുള്ളൂ. ഞാനത് കൂടുതലൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരുപാട് പറയും. എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ചിലപ്പോൾ എന്നെ പാകിസ്ഥാനിൽ കണ്ട് കയറ്റാൻ തീരുമാനിച്ചാലോ, പറയാൻ പറ്റൂലല്ലോ. നിങ്ങളൊക്കെ ഇടയിൽ ഇപ്പം നമ്മളൊക്കെ ജീവിച്ച് പോണ്ടേ. ഹൗ, വല്ലാത്തൊരു ഉളുപ്പം വേണം സഖാക്കളെ. ഈ മാപ്പിള സഖാക്കളോടൊക്കെയാണ് എനിക്കിത് പറയാനുള്ളത്. ചങ്ങായിമാരെ, ലേശം തന്നെങ്കിലും ബുദ്ധി തലയിലുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ട് ചിന്തിച്ചോ. വെള്ളാപ്പള്ളി നടേശന്റെ ട്രൗസർ കേൾക്കണോ അല്ലെങ്കിൽ മറ്റതാക്കണോ എന്നൊക്കെ നോക്കി നടക്കണം. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സർക്കാരിന്റെ അവസ്ഥ പോയി കിടക്കണേ. ഏതായാലും ഇനി ഞാൻ പറഞ്ഞാൽ ഇനി ഒരുപാട് ഏറിപ്പോവും, ഒരുപാട് വാക്കുകൾ ഏറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഏതായാലും എല്ലാവരും ക്ഷമിക്കുക. എന്റെ സാംസ്കാരികമായ നിലപാടിൽ ലേശം വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിന് നല്ലവരായ സഹോദരങ്ങളോട് ഞാൻ ക്ഷമയും ചോദിക്കുകയാണ്.